എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കൃഷ്ണമോൾ അലീനേനെ വിളിക്കാൻ പോയതായിരുന്നല്ലോ. അപ്പോൾ കൃഷ്ണമോൾ അവിടെ മുകളിൽ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ അവളെ വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വിളിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, എന്നിട്ട് അവളെ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അതുപോലെ തന്നെ കൃഷ്ണമോൾ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, വരുന്നവരുടെയും പോകുന്നവരുടെയും മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള കാഴ്ച ബംഗ്ലാവിലെ ഇങ്ങനെ മൃഗമൊന്നുമല്ല അലീന ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു അച്ഛൻ എന്ന് പറയും. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ശിവനോട് ചോദിക്കുകയാണ്, ഇപ്പം എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാജീവൻ ചോദിക്കും, നമുക്ക് മുകളിലേക്ക് കയറി ചെന്നാലോ എന്ന്. അപ്പോൾ എന്നാത്തിനാന്നാണ് കേട്ടോ ശിവൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും കൃഷ്ണമോൾ താഴേക്ക് ഇറങ്ങി വരും. കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നീ ചെന്നപ്പോൾ അലീന അവിടെ എന്തെടുക്കുമായിരുന്നു എന്ന്. അപ്പോൾ അവിടെ പുറത്ത് നിൽക്കുമായിരുന്നു എന്ന് പറയട്ടെ. ഇപ്പോൾ അവൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അലീന ചേച്ചി റൂമിലാണ് എന്ന് പറയും. അവൾക്ക് എന്താ റൂമിൽ ഉദ്യോഗം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കൃഷ്ണമോളോട്. അപ്പോൾ കൃഷ്ണമോൾ പറയും, അമ്മയുടെ ചില സമയത്ത് ചോദ്യങ്ങൾ കേട്ടാൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുകയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അവിടുന്ന് പോകും. അപ്പോൾ ശിവനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ അച്ഛന്റെ കക്ഷിയാണോ എന്ന് ചോദിക്കും കേട്ടോ. അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്നൊക്കെയാണ് കേട്ടോ ശിവൻ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ മുകളിലേക്ക് ചെന്ന് ഇങ്ങനെ അടിച്ചിറക്കണോ, അതാവുമ്പോൾ ഞാനും രാജീവനൊക്കെ ഇങ്ങനെ കമ്പിയഴി എണ്ണേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ഇതിനെന്തായാലും ഞങ്ങളൊരു പരിഹാരം കാണാം, ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ട് ഞങ്ങൾ പോവുള്ളൂ, നാളെയും വരാമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവരവിടുന്ന് പോകുന്നത്. അപ്പോഴും വൈജയന്തിക്ക് നല്ല ദേഷ്യമാണ് കേട്ടോ. കമലയും പറയുന്നുണ്ട് ഞാനും കൂടെ വരാമെന്ന്. അപ്പം എന്നാത്തിനാ എനിക്ക് റീത്ത് വെക്കാനാണോ എന്ന് ചോദിക്കും. അപ്പോൾ കമല ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നേ. വൈജയന്തിക്ക് ഒന്നും നടക്കാത്തതിൽ നല്ല ദേഷ്യമുണ്ട് കേട്ടോ. അവർ പോകുമ്പോഴും ആ ഒരു മുഖഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് രേവതിക്കുട്ടിയും മാമച്ചായനും എല്ലാവരും വീട്ടിലേക്ക് എത്തുമ്പോൾ ജോസുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, പോയപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമൊന്നും മുഖത്ത് കാണാനില്ലല്ലോ, എന്ത് പറ്റിയാ, കൊച്ചെവിടെയെന്ന് ചോദിക്കും, ആ പെൺകൊച്ചെവിടെയെന്ന് ചോദിക്കും. രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്ന്. എന്നിട്ട് പിന്നെ അവരകത്തേക്ക് കയറും. അത് കഴിഞ്ഞ് പിന്നീട് രാത്രിയാണ് രേവതിക്കുട്ടി ഓടി വന്നിട്ട് അങ്കിളെ ആൻറ്റി എന്നിങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ എന്താ അടിയെന്ന് ചോദിക്കും. അപ്പോൾ അലീന ചേച്ചി ഇപ്പോൾ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ദേഷ്യാട്ടോ, നിന്റെ അലീന ചേച്ചിയുടെ കാര്യമൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി കേൾക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇതൊന്ന് കേൾക്ക് ആൻറ്റി പ്ലീസ് പ്ലീസ് എന്ന് പറയും. അപ്പോൾ എന്താ നിന്റെ അലീന ചേച്ചിക്ക് എന്ന് ചോദിക്കും. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അലീന രേവതിക്കുട്ടീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാമച്ചായനെയും ഗ്രേസമ്മേനെയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങളായിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞതും ഒക്കെ അവരോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെങ്ങനെ അലീന പറഞ്ഞോ ബാലേന്ദ്രനോട് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതല്ല, അത് എന്റെ അടുത്തുനിന്ന് പോയതാണ് എന്നിങ്ങനെ രേവതിക്കുട്ടി തന്നെ പറയൂ കേട്ടോ. അപ്പോൾ നീ ഇതിനു മുൻപേ ബാലചന്ദ്രനെ കണ്ടിട്ടും സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ, അത് ഞാൻ അലീന ചേച്ചീനെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീന ചേച്ചി അവിടുന്ന് പോരുന്ന സമയത്ത് ഇങ്ങനെ വൈജയന്തിനോട് പറഞ്ഞിട്ട് വേണം ഇറങ്ങാൻ, നിങ്ങൾ പ്രസവിച്ച് ഉപേക്ഷിച്ച മകളാണ് ഞാൻ, നിങ്ങളെ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ട് വന്നതാണ്, വേലക്കാരിയുടെ വേഷം കെട്ടി മതിയായി എന്നൊക്കെ പറഞ്ഞിട്ട് പോരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ പോയതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ സാറിന് സംശയം തോന്നിയിട്ട് ഞാനും അലീന ചേച്ചിയും സംസാരിച്ചിരുന്ന ഇത് കോളെല്ലാം റെക്കോർഡിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് മുത്തശ്ശിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് അതെല്ലാം കോൾ റെക്കോർഡെല്ലാം സാറിൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്യും. അങ്ങനെയാണ് സാർ ഇതെല്ലാം അറിഞ്ഞത്. എന്നിട്ട് പിന്നെ അതറിഞ്ഞ ശേഷം ബാലചന്ദ്രൻ സാറ് നീലഗിരിയിലേക്ക് പോയി. വൈജയന്തിയുടെ മൂത്ത സഹോദരൻ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ അങ്ങേരോട് പോയി ചോദിച്ചു. അപ്പോൾ അങ്ങേർക്കും കള്ളം പറയാൻ പറ്റില്ലല്ലോ, അങ്ങേരെ അത് സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ബാലചന്ദ്രൻ സാറിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി ആശുപത്രിയിലായത് എന്ന് പറയും. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്ന ശേഷമാണ് പിന്നീട് വൈജയന്തി മാഡത്തിനോട് ഭയങ്കര ദേഷ്യമൊക്കെ ആയത് എന്നുള്ള കാര്യങ്ങളും അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അലീന അവിടുന്ന് പോകുന്നില്ല എന്ന് കണ്ട് രാജീവനെ സിംഗപ്പൂരിൽ നിന്ന് വരുത്തിയതും അലീനേനെ പുറത്താക്കിയ കാര്യങ്ങളും പിന്നീട് ബാലചന്ദ്രൻ അലീനേനെ പിറകെ പോയി വിളിച്ചു കൊണ്ടുവന്നതും ഒക്കെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ അലീന ചേച്ചി നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അലീന ചേച്ചി അവിടുന്ന് പോരാൻ റെഡിയായിട്ട് തന്നെയാണ് നമ്മളോട് വിളിച്ച് പറഞ്ഞത്. പക്ഷേ അന്ന് പോരാൻ യാത്ര പറയുന്ന സമയത്താണ് ബാലചന്ദ്രൻ സാറ് ഈ റെക്കോർഡെല്ലാം അലീന ചേച്ചീനെ ഇട്ട് കേൾപ്പിച്ചത്. അത് കേൾപ്പിച്ച സമയത്ത് ചേച്ചി ബാലചന്ദ്രൻ സാറിൻ്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിച്ചു. അപ്പോൾ അങ്ങനെ പിന്നീട് ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. നിന്നോട് ഞാൻ ക്ഷമിച്ചു, നിന്നോട് ക്ഷമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ചവിട്ടി പുറത്താക്കില്ലായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മകളായിട്ട് തന്നെയാണ് കാണുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. നിന്നെ വൈജയന്തി പ്രസവിച്ചു എന്നേ ഉള്ളൂ, നിൻ്റെ അച്ഛൻ ഞാനാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അലിനി ചേച്ചി ഇങ്ങനെ ബാലചന്ദ്രൻ സാറിനെ അച്ഛന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അവർക്കും അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം രേവതിക്കുട്ടിയാണെങ്കിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടാട്ടത് പറയുന്നത്. ബാലചന്ദ്രൻ സാറ് അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് പറയുന്നത്. അപ്പം അങ്ങനെ തന്നെ വേണമെന്നൊക്കെ ഗ്രേസമ്മയും മാമച്ചായനും പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ബാലചന്ദ്രൻ സാറിനെ അടിച്ച് വടി കൊണ്ട് തന്നെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ആണ് ബാലചന്ദ്രൻ സാറ് നോക്കുന്നത്. വൈജയന്തി മാഡത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ സാറ് ചെയ്യുന്നത്, വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അങ്ങനെ തന്നെ വേണമെന്നപ്പോൾ ഗ്രേസമ്മയും മാമച്ചായനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നീട് വൈജയന്തിനെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ചതി അറിഞ്ഞിട്ടും ബാലേന്ദ്രൻ അവിടുന്ന് അടിച്ചിറക്കി വിടാതിരുന്നതെന്ന് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയും, സാറിതെല്ലാം മനസ്സിലടക്കി വെച്ചിരിക്കുകയാണ്, ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ അവരിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, സൂയിസൈഡ് ചെയ്യാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, പിന്നെ ആ കുടുംബം ഇല്ലാതാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. എന്തായാലും അലീനയോട് കുറച്ച് ദേഷ്യത്തിലാണല്ലോ അവർ സംസാരിച്ചിരുന്നത്. അപ്പോൾ ഗ്രേസമ്മ അത് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഈ കാര്യമൊന്നും അറിയാതെ അവളോട് കുറച്ച് ദേഷ്യത്തിൽ സംസാരിക്കുകയും ചെയ്തു, എനിക്കിപ്പോൾ അലീനേനെ കാണാൻ തോന്നുകയാണ് എന്ന് പറയൂ കേട്ടോ. ഗ്രേസമ്മയാണ് പറയുന്നത്. അപ്പോൾ രേവതിക്കുട്ടിയും പറയുന്നുണ്ട് എനിക്കും കാണാൻ തോന്നുകയാണെന്ന്. അപ്പോൾ നമുക്ക് നാളെ മറ്റന്നാളോ അങ്ങോട്ട് പോവാന്ന് മാമച്ചായൻ പറയുന്ന സമയത്ത് അവർക്ക് സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനിതിനെ അച്ഛ എന്നൊന്ന് വിളിച്ചോട്ടെ എന്നിങ്ങനെ ചോദിക്കൂട്ടോ. മടിച്ച് മടിച്ചാ ചോദിക്കുന്നത്. അപ്പോൾ നീ എത്ര വേണേലും വിളിച്ചോടി എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മയാണെങ്കിലും കരഞ്ഞുകൊണ്ട് രേവതിക്കുട്ടീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അത് ചോദിക്കുന്ന സമയത്ത് മാമച്ചായനും ഒക്കെ സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നീ എത്ര വേണേലും വിളിച്ചോന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടിക്ക് നല്ല സന്തോഷമാവും. പിന്നീട് കൊല്ലപ്പള്ളിയാണ് കാണിക്കുന്നത്. ശിവനും കമലയും പിന്നെ ഏതോ രാഷ്ട്രീയക്കാരനൊക്കെ കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഈ അലീനേനെ പുറത്താക്കുന്ന വിഷയം തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഓരോരോ ഐഡിയ ഒക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. കേസ് കൊടുക്കാം, നമുക്ക് ബാലേന്ദ്രനെ വിളിച്ച് സംസാരിക്കാം. പിന്നീട് അലീനയുടെ സ്വഭാവവും ബാലേന്ദ്രന്റെ സ്വഭാവവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ശിവനാണെങ്കിലും ബാലേന്ദ്രനെ കുറിച്ച് മോശമൊന്നും പറയാനില്ലല്ലോ, നല്ല സ്വഭാവമായിരുന്നു, നമ്മളൊക്കെ പറഞ്ഞത് കേട്ട് അനുസരിച്ച് നിന്നിരുന്ന ആളാണ്. ഇപ്പോൾ അലീന വന്ന ശേഷമാണ് ഇങ്ങനെ ഒരു സ്വഭാവത്തിന് മാറ്റമുണ്ടായത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ആ രാഷ്ട്രീയക്കാരനാണെങ്കിലും അലീനയ്ക്ക് ബന്ധുക്കളുണ്ടോ എന്നാൽ അവരെ കൂടെ വിളിപ്പിക്കാം സംസാരിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് ആരും ഇല്ലെന്നേ, അവളെ ഓർഫനേജിൽ നിന്ന് കൊണ്ടുവന്നാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശിവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകനാണ് അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, ഇപ്പോൾ അവൻ പറഞ്ഞിട്ടും അവളെ ഒഴിപ്പിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. എന്തായാലും നമുക്ക് ബാലചന്ദ്രനോടൊന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ പറയും. അയാൾ ഇങ്ങോട്ട് സംസാരിക്കാൻ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പാടാണ് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അതിൻ്റെ ഇടയിൽ കമലയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അലീനയെ ഏത് സമയത്തും അയാളുടെ റൂമിലേക്ക് വിളിപ്പിക്കും, എന്നിട്ട് ഇങ്ങനെ കുണുകുണാന്നുള്ള സംസാരമാണ് എന്നൊക്കെ അതിൻ്റെ ഇടയിൽ കമലയുടെ വക ഒരു കുത്തിത്തിരിപ്പും ഉണ്ട് കേട്ടോ. എന്തായാലും ബാലചന്ദ്രനെ വിളിപ്പിച്ച് സംസാരിക്കാനുള്ള ആ ഒരു തീരുമാനമൊക്കെയാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ബാലചന്ദ്രനെ ഇങ്ങോട്ട് വിളിച്ചാൽ വരില്ല, അത് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നാളത്തെ പ്രമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശിവനാണെങ്കിൽ ബാലേന്ദ്രനെ വിളിച്ച് ചീറ്റ് ചെയ്ത കാര്യമൊക്കെ പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് ആര് ആരെ ചീറ്റ് ചെയ്തതെന്ന് ശരിക്കൊന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കണമെന്ന്. പിന്നീട് എന്തായാലും ബാലേന്ദ്രൻ സംസാരിക്കാനായിട്ട് പോകുന്നതും അലീനയോട് പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്.